Welcome to my new video. It's me Rukku. ഇത് എൻ്റെ ഗാർഡനിലുള്ള ചെടിയാണ് കേട്ടോ. ചെത്തിച്ചെടിയുടെ ഇനമാണ്. മലയാളികൾക്ക് സുപരിചിതമായ ഒരു ചെടിയാണ് ചെത്തി. അമ്പലങ്ങളിലും മറ്റും പൂജ ചെയ്യാനൊക്കെ ആയിട്ട് ധാരാളമായി ഉപയോഗിക്കുന്നൊരു ചെടി പൂവാണ് ചെത്തി എന്ന് പറയുന്നത്. ഇത് ചെത്തിച്ചെടിയുടെ തന്നെ ഇനത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. ഇക്സോറ കൊക്കീനിയ എന്ന ശാസ്ത്രനാമമുള്ള ഇക്സോറ ജനുസിലെ ഒരു വിഭാഗമാണ് ചെത്തി. ഏഷ്യൻ സ്വദേശിയും മനോഹരമായ പുഷ്പങ്ങളുണ്ടാകുന്നതുമായ ഒരു കുറ്റിച്ചെടിയാണ് ചെത്തി എന്ന് പറയുന്നത്. ജംഗിൾ ജെറാനിയം, ഇക്സോറ എന്നൊക്കെ പറയാറുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതിനെ തെച്ചി എന്ന പേരിലും വിളിക്കാറുണ്ട്. ചുവന്ന പൂക്കളുണ്ടാകുന്ന തെച്ചിയാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. എന്നാലും ഇതിൻ്റെ ഇളം ചുവപ്പ്, കടും ചുവപ്പ്, റോസ്, ഓറഞ്ച്, മഞ്ഞ, വെളുപ്പ് തുടങ്ങിയ പല നിറത്തിലും ഈ ചെടികൾ കാണാറുണ്ട്. ആഫ്രിക്കൻ മുതൽ തെക്ക് കിഴക്ക് ഏഷ്യ വരെ ഈ ചെടിയുടെ ഏകദേശം 400 വിവിധ വർഗങ്ങൾ ഉള്ളതായിട്ട് പറയപ്പെടുന്നു. ഏകദേശം 6 അടി വരെ ഉയരത്തിൽ വളരുന്ന ചെടികളാണിത്. ഇതിൽ തന്നെ കുള്ളന്മാരായിട്ടുള്ള ചെടികളും ഉണ്ട്. അധികം വളർച്ചയെത്താത്ത ചെടികളും കാണപ്പെടുന്നുണ്ട്. സാധാരണ തെച്ചിയുടെ ഇലകൾക്ക് വലുപ്പം ഉണ്ടാവും. നല്ല രീതിയിൽ നല്ല നീളത്തിലുള്ള നീളത്തിൽ അത്യാവശ്യം വീതിയിലുള്ളൊരു ഇലയാണ്. പക്ഷേ ഇത് നമ്മുടെ എൻ്റെ കയ്യിലുള്ള ഈ ചെത്തിയുടെ ഇല ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചെറിയ, വളരെ ചെറിയ ഇലകളാണ് ഇതിനുള്ളത്. ഇപ്പം നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല വെയിൽ വേണം ഇതിന്. വെയിലുള്ള സ്ഥലത്താണ് നല്ല രീതിയിൽ പൂക്കളുണ്ടാവുന്നത്. Thank you for watching my video. Meet again next video.